സംസ്ഥാനകായികമേളയിൽദേശീയതലത്തിലേക്അർഹത നേടിയ GHSSമണിയുരിലെ കായിക താരങ്ങൾക്കും കായിക അധ്യാപകനും വടകര റെയിൽവേ സ്റ്റേഷനിൽ ഉജ്ജ്വല സ്വീകരണം നൽകി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംസ്ഥാനകായികമേളയിൽദേശീയതലത്തിലേക്അർഹത നേടിയ GHSSമണിയൂരിലെ കായിക താരങ്ങളായ ഗുരുപ്രീതിനും പാർവണ രാകേഷിനും കായികാധ്യാപകൻ ഷിംജിത്തിനും വടകര റെയിൽവേ സ്റ്റേഷനിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. കുറ്റ്യാടി MLA K P Kunhammedkutty master, panchayat president T K Ashraf master, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, വാർഡ് മെമ്പർ, ജനപ്രതിനിധികൾ, PTA ഭാരവാഹികൾ, പ്രിൻസിപ്പൽ, ഹെഡ്മാസ്റ്റർ, അധ്യാപകർ, വിദ്യാർത്ഥി പ്രതിനിധികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങി നിരവധി പേർ സ്വീകരണത്തിൽ പങ്കെടുത്തു.
അഭിമാന മുഹൂർത്തമാണിത്. മണിയൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് പ്രതിഭകൾ സംസ്ഥാന കായികമേളയിൽ ഉജ്ജ്വലമായ വിജയം കരസ്ഥമാക്കി ഇവിടെ എത്തിയിരിക്കുകയാണ്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ഗുരുപ്രീത് ഹൈജമ്പിൽ സ്വർണ്ണ മെഡൽ നേടിക്കൊണ്ട് സംസ്ഥാനത്തൊന്നാമതായി ഉയർന്നു വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത്തവണത്തെ കായിക മേളയിലെ ഒരു സവിശേഷത എല്ലാവർക്കും അറിയാം. മിനി ഒളിമ്പിക് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒളിമ്പിക്സിൻ്റെ എല്ലാ തരത്തിലുള്ള നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടുള്ള പരിപാടിയിൽ സംസ്ഥാന ഇൻക്ലൂസീവ് കായികമേളയിൽ ഈ സീനിയർ വിഭാഗത്തിൽ ഗേൾസ് ബാഡ്മിൻ്റൺ ഇനത്തിൽ ശ്രദ്ധേയമായ വിജയമാണ് പാർവണ നേടിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. പാർവണയെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഹൈജമ്പിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥി തീർച്ചയായും തുടർന്നുള്ള നാളുകളിലും ഇവർക്ക് രണ്ടു പേർക്കും വലിയ പ്രോത്സാഹനങ്ങൾ വേണം. അഖിലേന്ത്യാ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി ഹൈജമ്പിൽ തീർച്ചയായും ഉള്ള അവസരങ്ങൾ ലഭ്യമായിരിക്കുകയാണ്. ഈ സന്തോഷ മുഹൂർത്തത്തിൽ രണ്ടുപേരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഇവരെ പരിശീലിപ്പിച്ച സ്കൂളിലെ കായികാധ്യാപകൻ പ്രത്യേകമായി അഭിനന്ദനമർഹിക്കുന്നു. അദ്ദേഹത്തെയും പ്രത്യേകമായി കൃഷ്ണദാസ്, ഷിംജിത്ത്, പിന്നെ രക്ഷിതാക്കളുടെ പ്രോത്സാഹനമാണ് രണ്ട് കുട്ടികളുടെയും ഈ വിജയത്തിന് അടിസ്ഥാനമായിട്ടുള്ളത് എന്നത് പ്രത്യേകിച്ചും ഗുരുപ്രീതിൻ്റെ ശിക്ഷണത്തിൽ മുഖ്യമായ പങ്കുവഹിച്ച പിതാവ് തന്നെയാണ് എന്നത് മറ്റൊരു സന്തോഷകരമായ കാഴ്ചയാണ്. അപ്പോൾ രക്ഷിതാക്കൾ കൂടി പങ്കുവഹിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട തണലാകും എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ള അനുഭവം.
ഒരു കാലത്ത് കായിക രംഗത്ത് ഏറെ അറിയപ്പെട്ട സ്കൂളാണ്. ഒരുപാട് പ്രതിഭകളെ സൃഷ്ടിച്ചു പോയി. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മണിയൂർ ഹൈസ്കൂൾ തിരിച്ചു വരികയാണ്. അല്ല, ഹൈജമ്പിലൂടെ ഗുരുപ്രീത് ദേശീയ മത്സരത്തിലേക്ക് സ്വർണ്ണ മെഡലോടുകൂടി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇൻക്ലൂസീവ് സ്പോർട്സിൽ മൂന്നാം സ്ഥാനം, ബാഡ്മിൻ്റണിൽ പാർവണ നേടിയിരിക്കുന്നു. മണിയൂർ വീണ്ടും ഒരു പുതിയ വസന്തകാലത്തിലേക്ക് തിരിച്ചു വരികയാണ്. എല്ലാ പ്രോത്സാഹനവും എല്ലാ സഹായവും നാട്ടുകാരും ജനപ്രതിനിധികളൊക്കെ എല്ലാ ഭാഗത്തും ഉണ്ടാവും. നമുക്ക് കൂടുതൽ കരുത്തോടെ ഏറ്റവും മികച്ച രൂപത്തിൽ ഇനിയും മുന്നോട്ട് പോകാമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
സപ്പോർട്ടും പിന്നെ പ്രത്യേകമായിട്ട് ട്രെയിനിങ്ങും എല്ലാം തന്ന എൻ്റെ അച്ഛൻ തന്നെയാണ്. എൻ്റെ അച്ഛൻ്റെ ഒപ്പം ഞാൻ ചെറുപ്പത്തിലേ തുടങ്ങിയതാണ് ഓടാൻ പോക്കെല്ലാം. അന്നേരം ഈ ഒരു ഈവൻറ്റിലേക്ക് എന്നെ കൈപിടിച്ച് നടത്തിയത് എൻ്റെ അച്ഛൻ തന്നെയാണ്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഈ സ്വർണം കിട്ടിയതിലും എനിക്ക് അതിയായൊരു സന്തോഷമുണ്ട്.
തുറന്ന വാഹനത്തിൽ മണിയൂർ പ്രദേശത്തെ നിരവധി പ്രൈമറി സ്കൂളുകളിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങി ഘോഷയാത്ര GHSS മണിയൂരിൽ സമാപിച്ചു. തുടർന്ന് ഈ വർഷം സ്റ്റേറ്റ് മേളയിൽ സ്കൂളിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത് ഉജ്ജ്വല നേട്ടം കൈവരിച്ച ഗുരുപ്രീത്, പാർവണ, അലൈക്ക, മുഹമ്മദ് നജാദ്, ഷഹദ് എന്നീ കായിക പ്രതിഭകളെയും അധ്യാപകൻ ഡോക്ടർ ഷിംജിത്തിനെയും PTA-യുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ അനുമോദിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.